ഇന്നലെ രാത്രി പോയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പടവലങ്ങ പറിച്ചു കേട്ടാ. കണ്ടോ? കാരണം ഇന്നത്തേക്ക് നിന്ന കാലത്ത് എനിക്ക് പൊട്ടിക്കാനും പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ടൊരു തോരൻ തയ്യാറാക്കാം ഇന്ന് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ നമ്മുടെ സവോളയും പച്ചമുളകും അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് വഴറ്റുക. നമ്മൾ വീട്ടിൽ എപ്പോഴും തോരൻ തയ്യാറാക്കുമ്പോൾ നന്നായിട്ട്, അതായത് തേങ്ങയൊക്കെ കുറച്ചൊക്കെ ഇട്ട് അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെത്തേഡിൽ തയ്യാറാക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാവും കഴിക്കാനായിട്ട്. പിന്നെ ചെറുപ്പം തൊട്ടേ അവരെ തോരനും ഇലക്കറികളൊക്കെ ഇഷ്ടപ്രകാരം കൊടുത്ത് ശീലിപ്പിക്കുക. നമുക്കിഷ്ടമില്ലെങ്കിലും അത് നന്നായി കുട്ടികൾക്ക് കൊടുത്തപ്പോൾ അവർക്കും നല്ല ഇഷ്ടമാവും കഴിക്കാനായിട്ട്. നമ്മുടെ സവോളയും പച്ചമുളകൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞളും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റുക. പിന്നെ ചെറുതായി അരിഞ്ഞ നമ്മുടെ പടവലങ്ങ ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് സിമ്മിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ വേവാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് ആ വെള്ളം വറ്റി കഴിയണ വരെ നമ്മൾ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ പാകം. ഏകദേശം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്തു നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. നമ്മൾ അതിന് ശേഷം പിന്നെ അതിലേക്ക് നടുവൊന്ന് മാറ്റിയിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കി ഒന്ന് നന്നായി ഡ്രൈ ആക്കി എടുത്താൽ നമ്മുടെ പടവലങ്ങ തോരൻ തയ്യാറായിട്ടാ. സൂപ്പറായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാം കേട്ടോ. ഞാൻ ഇന്ന് ചട്ടിയിൽ തന്നെ എടുത്തിരിക്കണേ കേട്ടോ. ചെറുപയർ തോരനുണ്ട്, പിന്നെ നമ്മുടെ പടവലങ്ങ തോരനുണ്ട്. പടവലങ്ങ സാധാരണ നമ്മൾ പരിപ്പിട്ടിട്ടാണ് വെക്കാറ് കേട്ടോ. ഇന്ന് പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നന്നായി വെന്തുടയണം. ഉടയണ്ട പരിപ്പ്, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അപ്പം ആ പരിപ്പില്ല, പിന്നെ വെക്കൊക്കെ വേണം. അപ്പം ഞാൻ ഇതിൽ വേറെ ഐറ്റം ചേർത്തു, അപ്പം നല്ല ടേസ്റ്റായി. അപ്പം നമുക്കിത് ഒന്ന് നോക്കാം എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ എങ്ങനെയാന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പല വീടുകളിലും കുട്ടികൾ പറയണ കേട്ടിട്ടുണ്ട് കുട്ടികൾ വെജിറ്റബിൾ തിന്നില്ല എന്ന്. ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി നോക്കിയാൽ കുട്ടികൾ കഴിക്കുന്ന അറിയില്ല.